Chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക phone nine double four seven two six nine eight seven one. Cheruthuruthy ദേശീയ ആയുർവേദ പഞ്ചകർമ്മ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സ്ട്രോക്ക് പക്ഷാഘാത പുനരധിവാസ പദ്ധതി സംഘടിപ്പിക്കുന്നു. കിടത്തി ചികിത്സയും രക്തപരിശോധനയും സൗജന്യമായി ലഭ്യമാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രണ്ടു വർഷത്തിനുള്ളിൽ പക്ഷാഘാതം സംഭവിച്ച മുപ്പത് മുതൽ എഴുപത് വയസ്സ് വരെ പ്രായമുള്ള രോഗികൾക്കാണ് ചെറുതുരുത്തിയിലുള്ള ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ നാൽപ്പത്തിയഞ്ച് ദിവസം ആയുർവേദ കിടത്തി ചികിത്സ അല്ലെങ്കിൽ പതിനാല് ദിവസം ഫിസിയോതെറാപ്പി ചികിത്സ എന്നിവ സൗജന്യമായി ലഭ്യമാക്കുന്നത്. ഇതിനോടൊപ്പം സ്ട്രോക്ക് കണ്ടെത്തുന്നതിനായുള്ള രക്തപരിശോധനയും സൗജന്യമായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Cheruthuruthy.